ഹമാസുമായുള്ള വെടിനിർത്തൽ കരാറിന് പിന്നാലെ ഇസ്രായേലിൽ ഭരണ പ്രതിസന്ധി. തീവ്ര വലതുപക്ഷ പാർട്ടിയും ബെഞ്ചമിൻ നെതന്യാഹു മന്ത്രിസഭയിലെ സുരക്ഷാ മന്ത്രിയുമായ ഇറ്റാമർ ബെൻഗിർ രാജിവെച്ചു. ബെൻഗിറിന്റെ പാർട്ടിയായ ഒട്സ്മ യഹൂദി പാർട്ടി പരിപൂർണമായും സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചു എന്നുള്ള വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്. തീവ്ര വലതുപക്ഷ നിലപാടുള്ള, തീവ്ര യഹൂദ നിലപാടുള്ള പാർട്ടിയാണ് ഒട്സ്മ യഹൂദി പാർട്ടി. ആ പാർട്ടിയുടെ 6 അംഗങ്ങളാണ് ബെഞ്ചമിൻ നെതന്യാഹു മന്ത്രിസഭയിൽ നിന്നും രാജിവെച്ചത്. ഇതോടുകൂടി 120 അംഗ പാർലമെന്റിൽ 68-ൽ നിന്ന് 62 അംഗങ്ങളുടെ പിന്തുണ മാത്രമാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിനുള്ളത്. കേവല ഭൂരിപക്ഷമായ 61-ന് മറികടന്നുവെങ്കിൽ കൂടി വരും ദിവസങ്ങളിൽ ഭരണമെന്നത് ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ച് വലിയൊരു പ്രഹേളികയായി മാറുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. ഗാസയിൽ ഹമാസിന് മുന്നിൽ കീഴടങ്ങുകയാണ് ഇസ്രായേൽ ചെയ്തത് എന്നാണ് ബെൻഗിർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഹമാസുമായി അനുരഞ്ജനമോ വെടിനിർത്തൽ കരാറോ അല്ല വേണ്ടത്, മറിച്ച് ഹമാസിനെതിരെ യുദ്ധം ചെയ്ത് ഹമാസിനെ കീഴടക്കുകയാണ് വേണ്ടത് എന്ന് വാദിക്കുന്ന തീവ്ര വലതുപക്ഷ നിലപാടുള്ള പാർട്ടിയാണ് ഒസ്മ യഹൂദ പാർട്ടി. ആ പാർട്ടിയുടെ നേതാവും ഇസ്രായേലിന്റെ സുരക്ഷാ മന്ത്രിയുമാണ് ഇറ്റാമർ ബെൻഗിർ. നേരത്തെ തന്നെ വെടിനിർത്തൽ കരാറുമായുള്ള ചർച്ചകളിൽ വളരെ കൃത്യമായ നിലപാട് ഈ പാർട്ടി സ്വീകരിച്ചിരുന്നു. ഒരിക്കലും ഹമാസുമായി വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടരുത് എന്ന നിലപാടുള്ളവരാണ് ഈ പാർട്ടിയുടെ അംഗങ്ങളും, പ്രത്യേകിച്ച് സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗിറും. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളുടെ അടിസ്ഥാനത്തിൽ വെടിനിർത്തൽ കരാറിലേക്ക് പോകേണ്ടതുണ്ട് എന്ന് കൃത്യമായി ബെഞ്ചമിൻ നെതന്യാഹുവിന് അറിയാം. അതുമാത്രവുമല്ല, അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്നത് നാളെയാണ്. അതിന് തൊട്ടു മുൻപ് ഒരു വെടിനിർത്തൽ കരാർ സാധ്യമാക്കണം. അത് ട്രംപിന്റെ കൂടി ആഗ്രഹമാണ്. ട്രംപ് ലോകത്തിന് മുന്നിൽ വച്ച ഒരു വാക്കാണ്, ആ വാക്ക് പാലിച്ചു എന്ന് ട്രംപിന് ബോധ്യമാകണം. അങ്ങനെയെങ്കിൽ അധികം വൈകാതെ ഈ വെടിനിർത്തൽ കരാറിൽ നിന്ന് പിന്മാറിയാലും തങ്ങൾക്ക് യാതൊരു ക്ഷീണവും ഉണ്ടാകില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിന് കൃത്യമായി അറിയാം. അതിനിടയിൽ രക്ഷപ്പെടുത്താൻ പറ്റുന്ന, പുറത്തു കൊണ്ടുവരാൻ പറ്റുന്ന ബന്ദികളുടെ കാര്യത്തിൽ തങ്ങൾക്ക് മേൽക്കോയ്മ ഉണ്ടാവുകയും ചെയ്യും. അത് തങ്ങൾക്ക് ഭാവിയിലും ഒരു പോസിറ്റീവായി പരിണമിക്കുമെന്നും ബെഞ്ചമിൻ നെതന്യാഹുവിന് അറിയാം. അത്തരമൊരു നയതന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഹമാസുമായി ഒരു വെടിനിർത്തലിന് ഇസ്രായേൽ തീരുമാനിച്ചത്. അതേസമയം ഇസ്രായേൽ ഗവൺമെന്റ് എന്നത് നിരവധി കക്ഷികൾ ചേർന്ന, രാഷ്ട്രീയ പാർട്ടികൾ ചേർന്ന ഒരു സഖ്യകക്ഷി സർക്കാരാണ്. അതുകൊണ്ട് തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിന് ഈ സഖ്യകക്ഷി സർക്കാരിലുള്ള പാർട്ടികളുടെ വാക്കുകൾ കൂടി കേൾക്കേണ്ട സാഹചര്യമുണ്ട്. അതിലേറ്റവും തീവ്ര നിലപാടുള്ള ഒരു പാർട്ടിയാണ് ഒട്സ്മ യഹൂദി പാർട്ടി. ആ പാർട്ടിയുടെ പ്രധാന നേതാവും സുരക്ഷാ മന്ത്രിയുമായ ഇറ്റാമർ ബെൻഗ്വിറാണ് ഇപ്പോൾ ഏറ്റവും നിർണായകമായൊരു നീക്കം നടത്തിയിരിക്കുന്നത്. അദ്ദേഹം സുരക്ഷാ മന്ത്രി സ്ഥാനം രാജിവെച്ചിരിക്കുന്നു. അദ്ദേഹത്തോടൊപ്പമുള്ള 6 അംഗങ്ങളും തങ്ങളുടെ ഔദ്യോഗിക സ്ഥാനങ്ങൾ രാജിവെച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതായത് ഹമാസുമായുള്ള വെടിനിർത്തലിൽ സർക്കാരിന് ഏകോപനമില്ല എന്നുള്ളത് വ്യക്തമായിരിക്കുന്നു. ഇസ്രായേൽ സർക്കാർ ഭരണ പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. ഹമാസുമായി വെടിനിർത്തൽ സാധ്യമാക്കുകയും പകരമായി പാലസ്തീൻ തീവ്രവാദികളെ വിട്ടു നൽകുകയും ചെയ്യുക എന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ഇസ്രായേലിലെ തീവ്ര വലതുപക്ഷ പാർട്ടികൾ വ്യക്തമാക്കുന്നു. ഇത് പരാജയമാണ്, ഇത് ഹമാസിന് മുന്നിലുള്ള കീഴടങ്ങലാണ് എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷമല്ല ഭരണപക്ഷത്തിൽ തന്നെ പ്രധാന പാർട്ടികൾ ആരോപിക്കുന്നത്. നിരവധി ഇസ്രായേലികളെ കൊലപ്പെടുത്തിയ കേസുകളിൽ ഇസ്രായേൽ ജയിലിൽ കഴിയുന്നവരാണ് പാലസ്തീൻ യുദ്ധക്കുറ്റവാളികൾ. ആ പാലസ്തീൻ യുദ്ധക്കുറ്റവാളികളെ ഈ സാഹചര്യത്തിൽ ബന്ദികൾക്ക് പകരമായി വിട്ടു നൽകുക എന്നുള്ളത് ആത്മഹത്യാപരമാണ്, യുദ്ധത്തിൽ പരാജയപ്പെടുന്നതിന് തുല്യമാണ് എന്ന് ഇവർ വാദിക്കുന്നു. അതായത് തീവ്ര വലതുപക്ഷ പാർട്ടികൾ ഇസ്രായേലിലേക്ക് പിടിമുറുക്കുന്നു എന്നതിന്റെ സൂചനകളാണ് പുറത്തു വരുന്നത്. തീവ്ര വലതുപക്ഷ പാർട്ടികളുടെ താല്പര്യങ്ങൾ എന്നത് അത് ഇസ്രായേൽ അടിയറവ് പറയുകയല്ല, ഇസ്രായേൽ ചുറ്റുമുള്ള മുഴുവൻ ഇസ്ലാമിക ഭീകരവാദികളെയും തോൽപ്പിക്കുക, ആ രാജ്യങ്ങൾ പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം ഇനി ഹമാസുമായി ഒരു തരത്തിലുള്ള വെടിനിർത്തൽ കരാറും വേണ്ട, ഗാസയിൽ എത്ര ലക്ഷം ആളുകൾ കൊല്ലപ്പെട്ടാലും കുഴപ്പമില്ല, ഗാസയെ പൂർണ്ണമായും പിടിച്ചെടുക്കുക, ഗാസയ്ക്ക് ശേഷം യമനിലേക്ക്, ഹൂതികൾക്ക് നേരെ യമനിലേക്ക് യുദ്ധം ചെയ്യുക, യമനെയും പിടിച്ചെടുക്കുക, ഇറാനെ ആക്രമിക്കുക, ഇറാനിലെ ഭരണകൂടങ്ങളെ അട്ടിമറിക്കുക, അങ്ങനെ സിറിയയെ, ലെബനനെ, യമനെ, ഇറാനെ, ഹമാസിനെ, ഇങ്ങനെ ചുറ്റുമുള്ള ഇസ്ലാമിക ഭീകര രാജ്യങ്ങളെ മുഴുവൻ ആക്രമിച്ച് പിടിച്ചടക്കിക്കൊണ്ട് ഇസ്രായേലിന്റെ പരിധി വർദ്ധിപ്പിക്കുക, ഇസ്രായേലിന്റെ വിസ്തീർണം വർദ്ധിപ്പിക്കുക, ഒരു വലിയ സാമ്രാജ്യമായി ഇസ്രായേലിനെ മാറ്റുക. ഇതാണ് തീവ്ര വലതുപക്ഷ പാർട്ടികൾ ചിന്തിക്കുന്നതും അവർ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നതും. എന്നാൽ ഇതിൽ പ്രായോഗികമായ ചില കുറവുകളുണ്ടെന്നും പ്രായോഗികമായി ചിന്തിച്ചാൽ ചില വിട്ടുവീഴ്ചകൾ ആവശ്യമാണെന്നും ബെഞ്ചമിൻ നെതന്യാഹു ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കയുടെ ആവശ്യങ്ങളെ, ട്രംപിന്റെ ആവശ്യത്തെ പൂർണ്ണമായി നിരാകരിക്കാതെ ഒരു സംയോജിതമായ ഇടപെടലിലേക്ക് ബെഞ്ചമിൻ നെതന്യാഹു മുന്നോട്ട് പോയത്. അതേസമയം അതിലൂടെ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടത് സ്വന്തം രാജ്യത്തെ, സ്വന്തം ഭരണകൂടത്തിലുള്ള വിശ്വാസ്യതയും ഒപ്പമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ വിശ്വാസ്യതയുമാണ് നഷ്ടപ്പെട്ടത്. അങ്ങനെ ഒരു ഭരണപ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്ന സാഹചര്യം ഇസ്രായേൽ ഇപ്പോൾ സംജാതമായിരിക്കുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് തീവ്ര വലതുപക്ഷ പാർട്ടികൾ അധികാരത്തിൽ വരുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. ബെഞ്ചമിൻ നെതന്യാഹുവിനേക്കാൾ വലിയ ഇസ്ലാമിക വിരോധികൾ അല്ലെങ്കിൽ തീവ്രവാദ വിരോധികൾ ഇസ്രായേൽ അധികാരത്തിൽ വരുമോ? ബെഞ്ചമിൻ നെതന്യാഹുവിനേക്കാൾ അതിതീവ്രമായ ആക്രമണത്തിന് മുതിരുന്ന നേതാക്കന്മാർ ഇസ്രായേലിന്റെ അധികാരം പിടിച്ചാൽ പിന്നെ ലെബനനോ യമനോ ഒന്നും ചിന്തിക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള തിരിച്ചടികളായിരിക്കും ഉണ്ടാവാൻ പോകുന്നത്. എന്തായാലും ഏറ്റവും നിർണായകമായ ചില നീക്കങ്ങൾ ഇപ്പോൾ ഇസ്രായേലിൽ നടക്കുന്നു. വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായതിന് പിന്നാലെ വലിയ ഭരണ പ്രതിസന്ധിയാണ് ഇസ്രായേലിൽ ഉടലെടുത്തിരിക്കുന്നത്. ഇസ്രായേൽ ഭരണകൂടത്തിനുള്ള പിന്തുണ തീവ്ര വലതുപക്ഷ പാർട്ടി പിൻവലിച്ചിരിക്കുന്നു. അവിടുത്തെ സുരക്ഷാ മന്ത്രി രാജിവെച്ചിരിക്കുന്നു. 6 പാർലമെന്റ് അംഗങ്ങൾ രാജിവെച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും ശ്രദ്ധേയമായ വാർത്തയാണ് ഇപ്പോൾ ഇസ്രായേലിൽ നിന്നും പുറത്തു വരുന്നത്.